So it's a theme park.
97. Okay.
Okay, there's casinos, there's a theme park.
Okay.
No use to go to the theme park because tickets are expensive and you only got 2-3 hours. Alright? Okay, so you can go straight to the hotel, get down from the cable car. There are many shops, restaurants, arcades. You can walk around, take photos, and then you can come back from the cable car, come back down to where I will drop you.
Okay.
Please.
Hello, hi. അങ്ങനെ നമ്മൾ Malaysia Genting ഐലൻഡിൽ വന്നിരിക്കുന്നു. നമ്മളിവിടുത്തെ പ്രശസ്തമായ കേബിൾ കാറിൽ കയറാൻ പോവാണ്.
മേലെ മാനത്തമ്പിളിയും പാടിയ രാവിൻ മേഘത്തേരിലലകൾക്ക് നിറമുണ്ട്. നല്ല അടിപൊളി വ്യൂ ആണ് ഇനി നമ്മൾ കാണാൻ പോകുന്നത്. താഴെ നമ്മളെ ഡ്രൈവറെ അങ്കിൾ ബണ്ണിനെ കാത്തിരുന്ന് കുറച്ച് കഴിഞ്ഞപ്പോൾ അങ്കിൾ ബണ്ണ് വന്ന് വണ്ടി കയറി. അങ്കിൾ ബണ്ണ് കുറച്ച് മുമ്പ് കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു. പക്ഷെ അതൊന്നും നടക്കാൻ പോകുന്നില്ല. കാരണം എന്താ വെച്ചാൽ ഞങ്ങൾ പറഞ്ഞ് ഞങ്ങളെയും കൊണ്ട് ഇനി റൂമിലേക്കാണ് പോകുന്നത്, അവിടെ നിങ്ങളെ ബാഗേജും നിങ്ങൾക്കൊന്ന് ഫ്രഷായിട്ട് ഇറങ്ങിയിട്ട് അടുത്തൊരു സ്ഥലം കാണാൻ വേണ്ടി പോകാമെന്നൊക്കെ പറഞ്ഞ്. പക്ഷേ ഞങ്ങൾ സമ്മതിച്ചില്ല, നമുക്ക് നേരിട്ട് അടുത്ത സ്ഥലത്തേക്ക് പോകാമെന്ന് പറഞ്ഞ്. അങ്ങനെ ഞങ്ങളെയും കൊണ്ട് ആ യാത്ര അടുത്തൊരു സ്ഥലത്തേക്കാണ് പോണത്. അതിമനോഹരമായിട്ടുള്ള കേബിൾ കാറാണ് ഇനി നമ്മൾ കാണാൻ പോകുന്നത്. എനിക്ക് തോന്നുന്ന ഒരു 10-25 കൊല്ലം മുമ്പ് ഞാൻ മലമ്പുഴ അവിടെ റോപ്പ് വേയിൽ കയറിയൊരു അനുഭവമുണ്ട്. അതിനുശേഷം ഇന്നേ വരെ അങ്ങനത്തെ ഒരു അനുഭവം എനിക്കുണ്ടായിട്ടില്ല. മറ്റുള്ളവർക്കും അങ്ങനെ തന്നെയാണെന്ന് വിചാരിക്കുന്നു. എന്തായാലും അത് കാണാനുള്ളൊരു ആകാംക്ഷയിൽ, കേബിൾ കാർ കാണാനുള്ളൊരു ആകാംക്ഷയോട് കൂടി തന്നെ നമ്മൾ ആ സ്ഥലത്തേക്ക് പോവുകയാണ്. izha travels ആയിരുന്നു നമുക്ക് വേണ്ടിയിട്ടുള്ള ഓൺലൈൻ ടിക്കറ്റൊക്കെ ബുക്ക് ചെയ്തിരുന്നത്. അതുകൊണ്ട് തന്നെ അവിടെ ചെക്കിങ്ങിന് വളരെ സുഖമായിരുന്നു. പിന്നെ ഞങ്ങൾ നേരെ ആ കേബിൾ കാറിൻ്റെ ഉള്ളിലേക്ക് കയറി. കേബിൾ കാറിൻ്റെ ഉള്ളിൽ ഭയങ്കര രസമാണ്. അതായത് നാല് സൈഡും നമുക്ക് വ്യൂ കാണാം. നല്ല ഹൈറ്റിലാണ് പോകുന്നത്. മറ്റ് കേബിൾ കാറുകൾ നമ്മളെ കവർ ചെയ്ത് പോകണമൊക്കെ മനോഹര കാഴ്ചയായിരുന്നു. ഇതിലൊരു പ്രശ്നം എന്തേ പറ്റി വെച്ചാൽ മഴ പെയ്തിട്ട് ആ ഗ്ലാസ്സിലൂടെ ചെറുതായിട്ട് വെള്ളം നിൽക്കുന്നത് കാരണം നമ്മളെ ഈ ക്യാമറയിൽ കറക്റ്റായിട്ട് ആ വ്യൂ കിട്ടിയില്ല. എവിടെത്തി?
നമ്മളെ മുകളിലെത്തി. 600 ഫീറ്റ് ഹൈറ്റ്സിൽ നമ്മളെത്തി. ഭയങ്കര വൈബായിരുന്നു ഇങ്ങോട്ട് വന്നത്. എന്താ അടിപൊളി! ഇത്രയും ഹൈറ്റിൽ ഇവന്മാർ ഇത്രയും വലിയൊരു അമ്യൂസ്മെന്റ് പാർക്കും ഇത്രയും വലിയൊരു മാൾ, ഷോപ്പിംഗ് മാളും വിത്ത് കാസിനോ ഉണ്ടാക്കി വെക്കുക എന്ന് പറഞ്ഞാൽ ചില്ലറ കാര്യമാണോ?
വാവ്.
നമുക്ക് ചിന്തിക്കാൻ പറ്റുമോ? നമ്മളെ വയനാടൊക്കെ ഇതുപോലെ ചെയ്തൂടെ, അല്ലേ?
അങ്ങനെ 15 മിനിറ്റ് യാത്ര ചെയ്ത് മലമുകളിൽ സ്ഥിതി ചെയ്യുന്ന ആ വലിയ മാളിൻ്റെ അകത്തേക്ക് ഞങ്ങൾ കയറി. അവിടെയുള്ള അത്ഭുതങ്ങൾ കണ്ടു കഴിഞ്ഞാൽ അടിപൊളിയായിരുന്നു. വലിയ ഷോപ്പിംഗ് മാളാണ്. ഒരുപാട് വലിയ വലിയ ബിഗ് സ്ക്രീനുകൾ, LCD സ്ക്രീനുകളും ഒരുപാട് എൻ്റർടൈൻമെൻറ്റ് ഗെയിംസുകളും, എന്താ പറയുക, നല്ല രസമുള്ളൊരു കാഴ്ചയായിരുന്നു, അടിപൊളിയായിരുന്നു. ഇതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് കുറച്ച് എന്തെങ്കിലും ഒന്ന് കഴിക്കാം അവിടെ ഉള്ളൊരു സ്പെഷ്യൽ എന്ന് വിചാരിച്ചിട്ട് ഒരു ചേച്ചിൻ്റെ കടയിൽ ചെന്ന്, അവിടെ ചെന്നപ്പോൾ ഒരു പാത്രത്തിൽ നല്ല പിന്നെ ആവിയൊക്കെ പൊങ്ങി ഇങ്ങനെ നിൽക്കുന്ന എന്തോ ഒരു സാധനം. എന്നാൽ ആ സാധനം ഒരു 3 എണ്ണം പോരട്ടെ കാരണം നല്ല വിലയുണ്ട് കേട്ടോ. സാധനം കഴിച്ച് നോക്കിയപ്പോഴാണ് രസം. അതായത് നമ്മുടെ നാട്ടിൽ പ്രത്യേകിച്ച് മലപ്പുറം ഭാഷയിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ കപ്പക്കിഴങ്ങ് എന്ന് പറയും, ആ ഒരു സംഭവമായിരുന്നു അത്. ഒരു പീസ് ടേസ്റ്റ് നോക്കിയപ്പോൾ തന്നെ നമുക്ക് കാര്യം മനസ്സിലായി.
ഫുള്ള് റെഡ് പൈസ.
കഴിക്ക്. ആ അടിപൊളിയാ, നോക്കട്ടെ കേട്ടോ.
അടിപൊളി, നല്ല ടേസ്റ്റി.
എടാ അത് കപ്പക്കിഴങ്ങാണേ. കുഴപ്പമില്ല. പിന്നെ ആ മാളിൽ തന്നെയുള്ള വിവിധ ഷോപ്പുകളിൽ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് വിസിറ്റ് ചെയ്തു. അതിനിടക്കാണ് ചക്ക കണ്ടത്. ചക്കൻ്റെ അടുത്തേക്ക് ഞങ്ങൾ പാഞ്ഞു ചെന്നു. മലേഷ്യൻ ചക്കയാണത്, പക്ഷെ അത് പ്ലാസ്റ്റിക് ചക്ക കേട്ടോ. പിന്നെ ഇതിൻ്റെ രസകരമായിട്ടുള്ളൊരു പിന്നെ വീഡിയോ അടുത്തൊരു എപ്പിസോഡിൽ വരും. പിന്നെ ചോക്ലേറ്റുകൾ, വിവിധ ബുക്കുകൾ, ഓഫർ ബുക്കുകൾ, ഒരുപാട് ഒരുപാട് നമ്മുടെ നാട്ടിലൊക്കെ കാണുന്നതിനും വ്യത്യസ്തമായിട്ട് വിവിധ തരത്തിലുള്ള ഒരുപാട് ഐറ്റംസ്, ചോക്ലേറ്റ്, മലേഷ്യൻ ചോക്ലേറ്റൊക്കെ ഉണ്ട്. നല്ല രസമുള്ളൊരു കാഴ്ചകളായിരുന്നു. കുടിവെള്ളം വേണം, കാരണം നല്ല ദാഹം ഉണ്ടായിരുന്നു. അതിന് കുടിവെള്ളത്തിന് മാത്രമേ അവിടെ എക്സ്പെൻസ് കുറവുള്ളൂ. എന്നാലും അത്യാവശ്യമുണ്ട്. നമ്മുടെ നാട്ടിനെ അപേക്ഷിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ച് കൂടുതലാണ്. അങ്ങനെ ഹബീബ് കുറച്ച് നോട്ടുകളൊക്കെ എടുത്തുകൊണ്ട് കാച്ചി. പിന്നെ കുറച്ച് അവിടെ ചെന്നപ്പോൾ ഫ്രീ ആയിട്ട് അവിടെ നല്ല സ്വീറ്റ്സൊക്കെ ഇരിക്കുന്നുണ്ട്. മലേഷ്യൻ വിൽക്കുന്ന സ്വീറ്റ്സ് ആ മാളിൽ തുർക്കി ബേസിലുള്ളൊരു സംഭവമാണ്. നല്ല ടേസ്റ്റിയാണ്. നമുക്ക് ടേസ്റ്റ് ചെയ്യാൻ കുറച്ച് സാധനമൊക്കെ തന്നു. അവർ പ്രതീക്ഷയോടുകൂടി ഇതിനെക്കുറിച്ചുള്ള വിവരണമൊക്കെ തന്ന്. പക്ഷെ നമ്മൾ വാങ്ങുന്നില്ലല്ലോ, നമ്മൾ ജസ്റ്റ് ഒന്ന് ടേസ്റ്റ് ചെയ്തു. നല്ല രസമുണ്ടായിരുന്നു, അടിപൊളിയായിരുന്നു.
Ice lights with the fruity flavors like rose, lemon, orange, apple, honey, cranberry, strawberry.
അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ സൈബർ വേൾഡ് എന്ന് പറയുന്നൊരു സ്ഥലമുണ്ട് തൊട്ടടുത്ത്. നമ്മൾ നോക്കിയപ്പോൾ അങ്ങനത്തെ ഒരു സംഭവമാണ്, ഒരു വെറൈറ്റിയാണ്. അപ്പോൾ അവിടെ ഒന്ന് പോയി നോക്കാം. അവിടെ വിവിധ തരം ഗെയിമുകൾ, നമ്മുടെ നാട്ടിലൊക്കെ കാണുന്ന ചെറിയ ഗെയിമല്ല, ഒരുപാട് ഗെയിമുകൾ, ഏറ്റവും ലേറ്റസ്റ്റ് വേൾഡിൽ ഇറങ്ങുന്ന ഏറ്റവും ലേറ്റസ്റ്റ് ഗെയിമുകളും ഒരുപാട് സംഭവങ്ങൾ. സത്യം പറഞ്ഞാൽ അതെന്താണെന്ന് പോലും അറിയില്ല. അതിൻ്റെ ഉള്ളിലേക്ക് രസകരമായിട്ട് ഞങ്ങൾ മൂന്നുപേരും കയറിപ്പോയതറിയാം. നല്ലൊരു വൈബായിരുന്നു. പിന്നെ എല്ലാവരും ഇരുന്നും കണ്ട് ഗെയിം കളിക്കുകയാണ്. എന്താ കഥ, അതപ്പോൾ ഞാൻ ആലോചിക്കുന്നത്. നമ്മളെ നാട്ടിലൊക്കെ ഗെയിമുകൾ ഉണ്ടെങ്കിൽ പോലും ഇവിടെ ഡിജിറ്റലായിട്ടാണ് കളിക്കുന്നത്. പക്ഷെ നമ്മളെ നാട്ടിൽ ഇപ്പോഴും ഡിജിറ്റലായിട്ട് കളിക്കുന്നതിന് പകരം നമ്മൾ പണ്ടൊക്കെ കളിച്ചിരുന്നില്ല കോട്ടി കളി, കുട്ടിയും കോലും കളി, പിന്നെ കക്ക് കളി, അങ്ങനെ ഒരുപാട് കളിയുണ്ട്. ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ സമയം ഉണ്ടാവില്ല വീഡിയോയിൽ. എന്തായാലും രസമുള്ളൊരു കാഴ്ചയായിരുന്നു. നല്ല അടിപൊളി ഒരു ആംബിയൻസും ഉണ്ടായിരുന്നു. ലൈറ്റ് സെറ്റിങ്സും ഒക്കെ സെറ്റ് ചെയ്തിട്ടുള്ള രസകരമായിട്ടുള്ളൊരു കാഴ്ച.
മുതലേ
ഇതെന്താ വെച്ചാൽ സൈബർ വേൾഡ് എന്ന് പറഞ്ഞ സംഭവം മലേഷ്യയിലെ നമ്മുടെ എന്താണ് ജെൻഡർ ഐലൻഡിലുള്ള ഒരു ഏറ്റവും വലിയൊരു കസീനോ ആണ്, സ്കൈ കസീനോ. അതിനകത്തുള്ള സൈബർ വേൾഡ് പറഞ്ഞ സംഭവം. ഇതിനുള്ളിൽ പല ടൈപ്പ് വീഡിയോ ഗെയിംസ്, ഇപ്പോൾ കാറിൻ്റെ ഫോർമുല മറ്റേ ആ പരിപാടികൾ, പിന്നെ എല്ലാ രീതിയിലുള്ള വീഡിയോ ഗെയിംസും വിത്ത് പ്ലേ സ്റ്റേഷൻ, പിന്നെ VR camera വെച്ചിട്ടുള്ള കളികൾ എല്ലാം കൂടിയുള്ള സെറ്റപ്പ് അടിപൊളിയാണ്.
അത് കഴിഞ്ഞിട്ട് നമുക്ക് കാസിനോ കാണണം. സ്കൈ കാസിനോ എന്ന് പറയുന്നൊരു സംഭവം ഉണ്ട് അവിടെ. അപ്പോൾ അത് കാണാൻ വേണ്ടിയിട്ടാണ് പിന്നെ ഞങ്ങൾ പോയത്. അപ്പോൾ അതിങ്ങനെ തപ്പിത്തടഞ്ഞ് ഇങ്ങനെ നടക്കുകയാണ്. അപ്പോൾ എവിടെ നോക്കിയിട്ട് ഇതിൻ്റെ എൻട്രൻസ് കാണുന്നില്ല. അങ്ങനെ ഞങ്ങൾ നിരാശയോടുകൂടി അതിൻ്റെ മുകൾ വശത്ത് നിന്നിട്ട് താഴേക്ക് ഇങ്ങനെ നോക്കി. നോക്കുന്ന സമയത്ത് ഒരു ലൈൻ ഇങ്ങനെ കയറി പോകുന്നുണ്ട്. ഒരു ലൈൻ ഒരു ഡോറിലൂടെ ഇങ്ങനെ കയറി പോകുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലായി ആ സ്ഥലമാണ് കാസിനോ എന്നുള്ളത്. അവിടെയുള്ള കാഴ്ചകൾ ശരിക്കും നമുക്ക് കാണിക്കാൻ കഴിയില്ല, കാരണം അവിടെ ക്യാമറ അലൗഡ് അല്ലാത്തതുകൊണ്ട്. പക്ഷേ ആദ്യത്തെ ഒരു അനുഭവം ആയതുകൊണ്ട് വ്യത്യസ്തമായിരുന്നു, നല്ല രസമായിരുന്നു. പിന്നീട് ഞങ്ങൾ പിന്നെ മാളിൽ നിന്നും താഴേക്ക് ഇറങ്ങി, ഈ പറഞ്ഞ സ്ഥലത്തു നിന്നും താഴേക്ക് ഇറങ്ങി നമ്മൾ കേബിൾ കാറിൽ കയറി. കേബിൾ കാറിൽ കയറിയപ്പോൾ നമ്മുടെ കൂടെ അവിടെ കൊറിയൻസ് ആയിട്ടുള്ള കുറച്ച് ഒരു ഫാമിലി ഉണ്ടായിരുന്നു. അവരെ ചെറിയൊരു കുട്ടിയൊക്കെ ഉണ്ടായിരുന്നു. നമ്മളിങ്ങനെ ഹായ് ഹൂയ് എന്നൊക്കെ പറഞ്ഞിട്ട് നമുക്ക് ഭാഷ, അവരെ ഭാഷ കുറച്ചൊക്കെ ഇംഗ്ലീഷ് അറിയാം, പക്ഷേ വ്യത്യസ്തമാണ്.
Flight is available.
Ah, not available. You have to transit in Bangkok, right?
No, a direct flight is available from here to India.
Available.
Yeah.
Air Asia?
Air Asia, Air Asia. So let's have a picture. Okay.
താഴെ എത്തിയപ്പോൾ ഇങ്ങനെ വിശന്നു സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ഒരു എന്തെങ്കിലും ഒരു സ്പെഷ്യൽ കഴിക്കാം എന്നുള്ളൊരു ആഗ്രഹത്തോടു കൂടി അവിടുത്തെ ഒന്ന് രണ്ട് സാധനം നോക്കിയപ്പോൾ കണ്ട് നമ്മളവിടെയുള്ള എന്താ പറയുക ചട്ടിപ്പത്തിരി ഉണ്ടല്ലോ, അതേപോലുള്ളൊരു സാധനമാണ്. അത് ഓർഡർ ചെയ്ത് അത് ചൂടാക്കി ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കി. എന്തൊക്കെയേറെ സാധനം ഇട്ടിട്ടാണ്, പക്ഷെ ഒരു വെറൈറ്റി
മിക്കവാറും കജ്ജിന്ന് പോകും.
Okay, thank you.
taste ആയിട്ടുള്ളൊരു യാത്രയ്ക്ക് ശേഷം നമ്മൾ മെട്രോ സ്റ്റാർ എന്ന് പറയുന്ന നമുക്ക് അലൗഡ് ആക്കിയിട്ടുള്ള ഈ ടൂർ പാക്കേജിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു ഹോട്ടലിലെത്തി. ആ ഹോട്ടലിൽ നിന്ന് പിന്നെ നമ്മൾ അവിടെ ചെന്ന് നമ്മൾ കാര്യങ്ങളൊക്കെ സംസാരിച്ച് അതിനുശേഷം നമ്മൾ റൂമിലേക്ക് പോയി. അവിടെ ഒരു കുറച്ച് സമയം നമുക്ക് റെസ്റ്റ് വേണം. അതിനുശേഷമാണ് ഇനി മലേഷ്യൻ യാത്രയുടെ നൈറ്റ് കാഴ്ചകൾ, നൈറ്റ് സ്ട്രീറ്റ് ഫുഡുകളും ഒക്കെ നമ്മൾ അടുത്ത എപ്പിസോഡിലാണ് വരുന്നത്. തൽക്കാലം ഞങ്ങളൊന്ന് റെസ്റ്റ് ചെയ്യട്ടെ. 2 ദിവസത്തെ യാത്രയാണ്, അലഞ്ഞു തിരിച്ചിലൊക്കെ പാടായിട്ട് ഞങ്ങൾ ആകെ ടയേർഡാണ്. അപ്പോൾ എന്തായാലും അടുത്ത എപ്പിസോഡ് മറക്കാതെ കാണണം. നല്ല രസകരമായിട്ടുള്ള മലേഷ്യൻ നൈറ്റ് സ്ട്രീറ്റ് ഫുഡുകളും ബാക്കിയുള്ള കാഴ്ചകളൊക്കെയാണ്. അപ്പോൾ ഓക്കെ, ബൈ.